ഒരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ് യൂട്യൂബിൽ? കാരണം യൂട്യൂബ് വളരെ പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു പേഴ്സണൽ ബ്രാൻഡ് നിങ്ങൾ ബിൽഡ് ചെയ്യുന്നത്? നിങ്ങൾ ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊഫഷൻ ഉണ്ട്, ആ പ്രൊഫഷനെ ഡിജിറ്റൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും this video is for you. Okay, take notes. അപ്പോൾ എങ്ങനെയാണ് യൂട്യൂബ് സ്റ്റാർട്ട്, യൂട്യൂബിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, ഏത് തരത്തിലുള്ള വീഡിയോസാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. YouTube strategy എങ്ങനെയാണ് ഇത് അപ്രോച്ച് ചെയ്യേണ്ടത്? പേഴ്സണൽ ബ്രാൻഡഡ് നെയിമിലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ പേരിൽ തന്നെ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Jayan Prabhakar. Okay, as a person എന്ന രീതിയിൽ ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷനാണ് ആളുകൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്, അല്ലേ? ഒരു ബ്രാൻഡ് നെയിമിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഒരു പേഴ്സണൽ, നിങ്ങളുടെ തന്നെ your own name. Okay, നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾ YouTube channel സ്റ്റാർട്ട് ചെയ്യുക. ഇനി സപ്പോസ് നിങ്ങളുടെ പേരൊരു കോംപ്ലിക്കേറ്റഡ് നെയിം ആണെങ്കിൽ, അത്ര പോരാ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊരു ബ്രാൻഡ് നെയിം ഡെവലപ്പ് ചെയ്യുക, പിന്നെ അതിൽ സ്റ്റാർട്ട് ചെയ്യുക. Okay, so personal brand name. Next, narrow down your niche. നിങ്ങൾ ഏത് മേഖലയിലാണോ, ഏത് സെഗ്മെൻറ്റിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നത്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നിഷിനെ നാരോ ഡൗൺ ചെയ്തിട്ട് വേണം വീഡിയോസ് അവതരിപ്പിക്കാനായിട്ട്. ഫോർ എക്സാമ്പിൾ, കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുക്കിങ്ങിൽ തന്നെ പല ഡിവിഷൻസ് ഉണ്ടല്ലേ. ഇപ്പം സ്റ്റീം ഫുഡ്, അല്ലെങ്കിൽ ട്രാവൽ ചെയ്തുകൊണ്ടുള്ള ഫുഡുകൾ, അങ്ങനെ പല രീതിയിൽ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ്. നോൺ വെജ് അല്ലെ വെജ്, അല്ലെ ജ്യൂസ് ഐറ്റം മാത്രമായിട്ട്, അല്ലെങ്കിൽ ചൈനീസ് ഡിഷ് മാത്രം, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡ് മാത്രം, സൗത്ത് ഇന്ത്യൻ ഫുഡ് മാത്രം. ഇപ്പോൾ ഏതെങ്കിലും category, you have to select one category, one particular category. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാരണം ആ ഒരു ടേസ്റ്റ് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ടായിരിക്കും. ഓക്കെ, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇപ്പം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജെന്യുവൻ വ്യൂവേഴ്സ് ആയിരിക്കും. ഇപ്പം വെജിറ്റേറിയനിസം, ഇപ്പം നമുക്കറിയാം വെജ് കഴിക്കുന്ന ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ വെജുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അപ്പം വെജ് കഴിക്കുന്ന ഓഡിയൻസിൻ്റെ ഒരു റിയൽ വ്യൂവേഴ്സ് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അവർ ആ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. You have to narrow down your niche. Next, topic research. ഇപ്പോൾ ടോപ്പിക് റിസർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ വിഡൈക്യു എന്ന് പറയുന്ന ടൂളുണ്ട്, vidiq.com, VIDIQ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വിഡൈക്യൂവിൽ വരുന്ന, നമുക്ക് വിഡൈക്യൂവിൽ സെർച്ച് ചെയ്യാനായിട്ട് പറ്റും ഏത് കണ്ടൻറ്റാണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം. അതുപോലെ ChatGPT, ChatGPT നമുക്കറിയാം വലിയ വലിയ രീതിയിൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്ത ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ChatGPTയുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ആളുകൾക്ക് വേണ്ട കണ്ടൻറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങളൊരു 10 മിനിറ്റ്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്റ്റെപ്സ് എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് നിങ്ങൾ വാല്യൂ ഡെലിവറി ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് സംസാരിച്ച് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് ആ കണ്ടൻറ്റിനെ കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ഫോർമാറ്റിലേക്ക് കൊണ്ടുവരുന്നത്, എങ്ങനെ A to Z കാര്യങ്ങൾ ChatGPT നിങ്ങൾക്ക് തരും. അതുപോലെ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എനിക്ക് ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സിനോട് ചോദിക്കാം, എന്താണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം എന്താണ്, ഏത് മേഖലയിലാണ് നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത് ഈ യൂട്യൂബ് സ്ട്രാറ്റജിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെ പേഴ്സണൽ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അവരുടെ ക്വസ്റ്റ്യൻസിനനുസരിച്ച് എനിക്ക് കണ്ടൻറ്റ് ബിൽഡ് ചെയ്യാം. ക്ലിയർ ആയോ? So next long form format, long form content, അതായത് 10 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? കാരണം നമ്മൾ നാരോ ഡൗൺ ചെയ്ത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മേഖലയിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതിന് നമുക്ക് ജെന്യൂൻ വ്യൂവേഴ്സ് ഉണ്ടായിരിക്കും. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു ഡ്യൂറേഷൻ കൂടുതലുള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ അത് കാണും, പൂർണ്ണമായിട്ട് കാണും. ഓക്കെ, സോ പൂർണ്ണമായിട്ട് കാണുമ്പോൾ ശരിക്കും നിങ്ങളുടെ അൽഗോരിതം വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും, യൂട്യൂബ് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാനായിട്ട് തുടങ്ങും ഇൻ ഫ്യൂച്ചർ. ഓക്കെ, സോ ഈ രീതിയിൽ എവറി വീക്ക് നിങ്ങൾക്ക് ലോങ് ഫോം കോണ്ടൻറ്റ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ that will be great. Next, quality of production. Video quality production most important thing. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇത് ഫിഫൈൻ എന്ന് പറയുന്നൊരു മൈക്രോഫോണാണ്. ഫിഫൈൻ T69 Fifine mic, ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അതുപോലെ ലുമിക്സ് G95 എന്നുള്ള ക്യാമറയാണ് ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Lumix G95, Panasonic Lumix G95. അതിൽ ആപ്പിളിൻ്റെ ഒരു ഹെഡ്സെറ്റ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഈ ഹെഡ്സെറ്റ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലോജിടെക് ബ്രയോ 4K എന്ന് പറയുന്നൊരു ക്യാമറയുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ 17,000 സംതിങ്ങേ ഉള്ളൂ. ആമസോൺ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അല്ല വീഡിയോ ക്യാപ്ചർ ഡിവൈസ്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ലുമിക്സിൽ നിന്ന് എടുക്കുന്ന ഈ ഒരു വിഷ്വല് ഈ ലാപ്ടോപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാണ്ട് ഞാൻ ഉപയോഗിക്കുന്ന വീഡിയോ ക്യാപ്ചർ ഡിവൈസ് എന്ന് പറയും. അത് ആമസോണിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സ്ക്രീൻ ഫ്ലോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ രീതിയിലാണ് ക്വാളിറ്റി ഓഫ് പ്രൊഡക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വീഡിയോ ക്വാളിറ്റി നല്ല അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഒരുപക്ഷെ സ്കിപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നിറങ്ങുന്ന സ്മാർട്ട് ഫോണുകളെല്ലാം വളരെ നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള വീഡിയോസാണ്. 4K support ചെയ്യുന്ന ഒരുപാട് ക്യാമറ മൊബൈൽ ഫോൺ വരെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ quality of production most important thing. Okay, so do that. Next point video types. ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പോൾ നിങ്ങളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്യാം. ഫോർ എക്സാമ്പിൾ പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തു, ഒരു പുതിയൊരു ഹാർഡ്വെയർ പർച്ചേസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു പുതിയ സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്തു, അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം. നെക്സ്റ്റ് ട്രാവൽ വ്ലോഗുകൾ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ കുക്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. ഇൻ്റർവ്യൂ മോഡൽ പോഡ്കാസ്റ്റിൽ യൂട്യൂബ് പോഡ്കാസ്റ്റ് മോഡൽ ചെയ്യാം. അതുപോലെ ന്യൂസ് അനാലിസിസ്, കറണ്ട് ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ അനലൈസ് ചെയ്യണം, ന്യൂസിനെയൊക്കെ അനലൈസ് ചെയ്യാം. അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ബുക്ക് സമ്മറീസ്, ഏതെങ്കിലും ബുക്കുകൾ വായിച്ചാൽ അതിൻ്റെ സമ്മറീസ് റിവ്യൂ മോഡൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഫിലിം റിവ്യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. So trending contents, trend ചെയ്തുകൊണ്ടിരിക്കുന്ന കോണ്ടൻറ്റ് എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് ആൾക്കാർ കൂടുതൽ വാച്ച് ചെയ്യുന്നത് ഓൺ എ ഡെയിലി ബേസിസ്, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാം. ഇത് നിങ്ങൾ മൈക്രോ ന്യൂസ്, നിങ്ങളുടെ ടോപ്പിക്ക് കൂടാതെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ടോപ്പിക്കിനെ ഉൾപ്പെടുത്തി ഇങ്ങനത്തെ ഒരു കാറ്റഗറിയിലൂടെ പോകുന്നത് നന്നായിരിക്കും. That will be build a credibility, that will create more credibility in your personal brand positioning. Okay, so next point, publishing frequency. അതായത് വീക്ക്ലി 2 വീഡിയോ വെച്ച് വേണം പബ്ലിഷ് ചെയ്യാൻ. ലോങ് ഫോം വീഡിയോ വീക്ക്ലി 2 എണ്ണം ഇടുക. ഒരു ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ് പോർട്രേറ്റ് മോഡലുള്ള മൊബൈലിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന പോർട്രേറ്റ് മോഡലുള്ള വീഡിയോ ആണെങ്കിൽ വീക്ക്ലി ഒരു 4ഓ 5ഓ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം ഇനീഷ്യലി. അത് വളരെ നന്നായിരിക്കും. കാരണം കൂടുതൽ നമുക്ക് വ്യൂവേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളെ കേൾക്കാനായിട്ട് ആളുകളുണ്ടാവണം അല്ലേ? എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺസൾട്ടിങ് സർവീസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ അതിലേക്ക് കോൾ ടു ആക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ വീക്ക്ലി 2 വീഡിയോ, ലോങ് ഫോം 2 video publish ചെയ്യുക. അതിൽ HVPM formula എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുക. ഹൈ വാല്യൂ പെർ മിനിറ്റ്, ഒരു മിനിറ്റിനെ 4ആയി ഡിവൈഡ് ചെയ്യുക. ആദ്യത്തെ 15 മിനിറ്റിൽ എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ വേണം പറയാൻ, ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്നൊരു കാര്യം വേണം പറയാൻ. ഓക്കെ, കാരണം നമ്മളിപ്പം നമുക്കറിയാം, നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമോ FACEBOOKഓ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കില്ലേ, സ്ക്രോളിങ് മെൻറ്റാലിറ്റിയാണ് എല്ലാവർക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ വീഡിയോ ആളുകൾ കാണണം, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളുടെ വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അട്രാക്റ്റീവായിട്ടുള്ള the very first moment ക്ലയൻറ്റിനെ ഓഡിയൻസിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റോ ആ രീതിയിലുള്ള വിഷ്വൽസോ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കണം. ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ 15 സെക്കൻഡ്, ഒരു മിനിറ്റിന് നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ആദ്യത്തെ 15 സെക്കൻഡിലാണ് അറ്റൻഷൻ കൊടുക്കുന്നത്. നെക്സ്റ്റ് 15 സെക്കൻഡിൽ എന്തെങ്കിലും ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ പറയും. ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തമാശയാണല്ലേ, എൻ്റർടൈൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളാണെങ്കിലും ഫ്രീ ടൈമിൽ കോമഡി കാണാറുണ്ട്, ട്രോള് കാണാറുണ്ട് അല്ലേ, സിനിമകളുടെ കോമഡി പീസസ് കാണാറുണ്ട്. It's common, എല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റർടൈനിങ് ആണ് അല്ലേ. അപ്പോൾ എൻ്റർടൈൻ മോഡലൊരു കോൺസെപ്റ്റ് വേണം നിങ്ങൾ 15 സെക്കൻഡ് പറയാൻ. അടുത്ത 15 സെക്കൻഡിൽ പറയേണ്ട കാര്യം എന്തെങ്കിലും ചിന്തിക്കാനുള്ളൊരു കാര്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ അവരെ ആദ്യം ഓഡിയൻസിനെ അട്രാക്ട് ചെയ്തു, അപ്പോൾ അവർ നിങ്ങളെ കേൾക്കാൻ തയ്യാറായി. പിന്നെ ഫൺ മോഡൽ ആ കോണ്ടൻറ്റിനെ കൊണ്ടുവന്നു, അപ്പോൾ അവർ കുറച്ചുകൂടി എൻഗേജ്മെൻറ്റായി. അതിനുശേഷം എന്താണ്, അവർക്ക് ചിന്തിക്കാനുള്ളൊരു കാര്യം ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവരത് ചിന്തിക്കും, എന്താണ് സംതിങ് is there, എന്തായിരിക്കും ഇദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം ചിന്തിക്കും. അടുത്ത 15 സെക്കൻഡിൽ അവർക്ക് എന്തെങ്കിലും ടാസ്കുകൾ കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് വന്നിട്ട് താഴത്തെ ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ പൂർണ്ണമായിട്ട് അവർ കാണും. അവർ നിങ്ങൾ പറഞ്ഞ ആ ഒരു ടാസ്ക് അവർ ചെയ്തിട്ട് ഒരു 10% ആൾക്കാരെങ്കിലും, 100 പേര് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 10% ആൾക്കാരെങ്കിലും താഴെ വന്ന് കമൻറ്റ് ചെയ്യും. അത് നിങ്ങളുടെ ചാനലിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. യൂട്യൂബ് നിങ്ങളുടെ ആ വീഡിയോ ഫ്യൂച്ചറിൽ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും you can create magic. Next one, top tools. ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട കുറച്ച് ടൂൾസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വിഡൈക്യു നിങ്ങൾക്ക് യൂട്യൂബായിട്ട് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് ഇ ക്യാം ലൈവ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉണ്ട്. ഇത് ഓൺലി ഫോർ മാക് യൂസേഴ്സിനാണ്. ഇപ്പോൾ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സ്ക്രീൻ ഫ്ലോ എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയറിലാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ വിൻഡോസ് യൂസേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ക്യാംറ്റേഷ്യ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. അല്ല ക്യാൻവ, നമ്മുടെ യൂട്യൂബിൻ്റെ തംബ്നെയിൽ ഡിസൈൻ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്ന canva.com അല്ല ക്യാൻവ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് മൊബൈൽ ആക്സസിബിൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങളുടെ പേരിൽ തന്നെ തുടങ്ങുക. Narrow down your niche, topic research ചെയ്യുക, ലോങ് ഫോം കോണ്ടൻറ്റ് ഡെലിവർ ചെയ്യുക, ക്വാളിറ്റി ഓഫ് പ്രൊഡക്ഷനിൽ ശ്രദ്ധിക്കുക, വീഡിയോ ടൈപ്സ് പലതരത്തിലുള്ള വീഡിയോ മോഡൽ നിങ്ങൾ ചെയ്യുക, പബ്ലിഷിംഗ് ഫ്രീക്വൻസി വീക്കിലി 2 വീഡിയോ ചെയ്യുക, HVPM formula most important thing, HVPM high value per minute formula. Next tools, ഈ ടൂൾസൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ് ഓൺലൈനിൽ ബിൽഡ് ചെയ്യാനായിട്ട് സഹായകരമാകും. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ what are the major learnings you learn from this particular video? Type in chat box. എന്തൊക്കെ ലേണിങ്സാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചതെന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ Jayan Prabhakar എന്നുള്ള YouTube channel സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.